പ്രിയപ്പെട്ട കൂട്ടുകാരെ, വിടരുന്ന മൊട്ടുകളിലേക്ക് സ്വാഗതം. ഇന്ന് വിടരുന്ന മൊട്ടുകളിൽ ചെറായി VV സഭ LP സ്കൂളിലെ കൂട്ടുകാർ അവതരിപ്പിക്കുന്ന വിവിധ പരിപാടികളുടെ അവസാന ഭാഗം. ആദ്യം കവിതാ പാരായണമാണ്. കവിത ചൊല്ലുന്നത് ആരാധന കെ ദീപക്.
ഞാനിവിടെ ചൊല്ലാൻ പോകുന്നത് അങ്കുലപ്പുഴുവും അടയ്ക്കാക്കിളിയും എന്ന കവിതയാണ്. ശ്രീ MK ദേശം രചിച്ച അങ്കുലപ്പുഴുവും അടയ്ക്കാക്കിളിയും എന്ന കവിതയിൽ അദ്ദേഹം പറയുന്നത് ആർക്കും ആരെയും അളന്നു തിട്ടപ്പെടുത്താൻ സാധിക്കുകയില്ല എന്നാണ്. അങ്കുലപ്പുഴുവും അടയ്ക്കാക്കിളിയും. അങ്കുലപ്പുഴു ചൊന്നാനടയ്ക്കാ കിളിയോടായി എൻ കിളിപ്പെണ്ണേ, കൃത്യമായളക്കാം ഞാൻ നിന്നെ. അങ്കുലപ്പുഴു ചൊന്നാനടയ്ക്കാ കിളിയോടായി എൻ കിളിപ്പെണ്ണേ, കൃത്യമായളക്കാം ഞാൻ നിന്നെ. കിഴക്കൻ മലങ്കോട്ട വഴിയും പുലർവെട്ടമൊഴുകി പരക്കെ താനറിയാതൊരു ഗാനം പാടിയും തൻ കൂടാർന്ന ചില്ലമേൽ കാറ്റത്തു ഞാലാടിയും മതിമറന്നങ്ങനെ ഇരിക്കയാണടയ്ക്കാക്കിളി. അപ്പോഴാണു കേട്ടത്, അപ്പോഴാണു കേട്ടത് ചാൺ വച്ചെടുത്തേ കരിച്ചെത്തിടും പുഴുവിൻ വിജ്ഞാപനം. എൻ കിളിപ്പെണ്ണേ, കൃത്യമായളക്കാം ഞാൻ നിന്നെ. തെല്ലൊരത്ഭുതത്തോടെ നോക്കിനാൽ കിളി എന്തൊരെല്ലില്ലാത്ത അഹങ്കാര സാഹസാങ്കുരമമ്പോ. മുഴക്കോലുണ്ടോ കയ്യിൽ, മുഴക്കോലുണ്ടോ കയ്യിൽ എന്നവൾ ചിലയ്ക്ക് തൻ മുതുകാവോളം പൊന്തിച്ചതിൻ ഉത്തരമവൻ ചൊന്നാൻ. മുഴക്കോലെനിക്കെന്തിന്, മുഴക്കോലെനിക്കെന്തിന് എന്നവൾ ചിലയ്ക്ക് തൻ മുതുകാവോളം പൊന്തിച്ചതിൻ ഉത്തരമവൻ ചൊന്നാൻ. മുഴക്കോലെനിക്കെന്തിന്, മുഴക്കോലെനിക്കെന്തിനെന്നറിഞ്ഞു നീ, അസൽ മുഴക്കോലാണൻ അങ്കുലപ്പുഴുവാം ഞാൻ. എൻ മെയ്യാലളക്കാം നീളം വണ്ണമുയരം വളവ് ചുറ്റളവൊക്കെ ഞാൻ. ഉള്ളിൽ ശങ്കയുണ്ടെങ്കിൽ തീർക്കാമിപ്പോഴേ. മുന്നോട്ടായും പുഴുവെ തടുത്തൊഴിഞ്ഞിത്തിരി പിൻവാങ്ങി നിൻ അടയ്ക്കാ കിളി ചൊന്നാൽ. നന്ദി ഹേ അജേതന മാനദണ്ഡമേ നന്ദി, അഭിനന്ദനീയം നിൻ യജ്ഞം ലോകസേവനയജ്ഞം. എങ്കിലും ഒരങ്കുലത്താനളക്കാനൊക്കതെൻ ചങ്ങാതി ചിലതുണ്ടാമുലകിലറിഞ്ഞാലും. പാടലും പറക്കലുമാണു ഞാൻ, പാടലും പറക്കലുമാണു ഞാൻ. അല്പം പപ്പും പൂടയുമത്രേ പക്ഷിയെന്നാമോ ധരിച്ചു നീ. കിറുകൃത്യമായി നിനക്കളക്കാൻ എളുപ്പമൻ മേയും കാലും ചിറകും കൊക്കും. പക്ഷേ എങ്ങനെ കണക്കൊപ്പിച്ചളക്കുമെൻ തൂവലിൽ ചിന്നുമീൻ നാനാവർണ്ണ വിന്യാസവിലാസങ്ങൾ. ദൂരെ ദൂരെ ആറ്റിലെ ചിറകൊച്ചയും പാട്ടിൻ താളനാദവും നേർത്തു തീമാഞ്ഞെലിവോളം നാവില്ലാതെ പാവമങ്കുലപ്പുഴു മരവിച്ചിരുന്നേ പോയി. നാവില്ലാതെ പാവമങ്കുലപ്പുഴു മരവിച്ചിരുന്നേ പോയി.
ഇനിയൊരു ഇംഗ്ലീഷ് പദ്യം ചൊല്ലുന്നത് അനശ്വർ CA.
Today I am going to recite a poem by Ruskin Bond. The title of poem is Don't Be Afraid of the Dark. Friends, are you afraid of the dark? No, there is nothing to fear. Just listen how beautifully the poet described it. Let's begin. Don't be afraid of the dark, little one. The earth must be rest when the day is done. The sun must be harsh, but moonlight never. And those stars will be shining forever and ever. Be friends with the night, there is nothing to fear. Just let your thought travel to friends far and near. By day it does seems that our troubles once limbs, but at night, late at night, the world is at peace. But at night, late at night, the world is at peace. Don't be afraid of the dark, little one. The earth must be rest when the day is done.
അടുത്തത് ഒരു നാടൻ പാട്ടാണ്. ആരാധന കെ ദീപക് അവതരിപ്പിക്കുന്നു.
കണ്ടോ കണ്ടോ പുത്തരിപ്പാടം, പാടിട്ടു കൊയ്യണ നല്ലൊരു പാടം. കണ്ടോ കണ്ടോ പുത്തരിപ്പാടം, പാടിട്ടു കൊയ്യണ നല്ലൊരു പാടം. നാടാകെ മാറിയാലും പാടങ്ങൾ പോയാലും പാടിയിട്ട് കേക്കണ നാടൻ പാട്ട് ഞമ്മളും പാടണുണ്ടേ. നാടാകെ മാറിയാലും പാടങ്ങൾ പോയാലും പാടിയിട്ട് കേക്കണ നാടൻ പാട്ട് ഞമ്മളും പാടണുണ്ടേ. കണ്ടോ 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 പുത്തരിപ്പാടം, കള്ളങ്കരിങ്കാറ് പോണത് കണ്ടോ, മാനം തെളിഞ്ഞത് കണ്ടില്ലേ പെണ്ണേ. കള്ളക്കരിങ്കാറ് പോണത് കണ്ടോ, മാനം തെളിഞ്ഞത് കണ്ടില്ലേ പെണ്ണേ. സൂര്യൻ തെളിയണ നേരത്ത് പുത്തരിപ്പാടത്ത് വിത്ത് വിതയ്ക്കാൻ പോവണ്ടേ പൊന്നെ കുഞ്ഞാത്തൂനേ വാ. സൂര്യൻ തെളിയണ നേരത്ത് പുത്തരിപ്പാടത്ത് വിത്ത് വിതയ്ക്കാൻ പോവണ്ടേ പൊന്നെ കുഞ്ഞാത്തൂനേ വാ. കണ്ടോ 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 പുത്തരിപ്പാടം, കുന്നുമല കേറി പോവണ്ടേ പൊന്നേ, കൂലമ്മ പാട്ടൊന്നും കേൾക്കണ്ടേ മുത്തേ. കുന്നുമല കേറി പോവണ്ടേ പൊന്നേ, കൂലമ്മ പാട്ടൊന്നും കേൾക്കണ്ടേ മുത്തേ. കുന്നിൻ ചരുവില് വെള്ളമെടുത്തിട്ട് ഉള്ളിൻ്റെ കച്ചില് മാറ്റണ്ടേ പൊന്നെ കുഞ്ഞാത്തൂനേ വാ. കുന്നിൻ ചരുവില് വെള്ളമെടുത്തിട്ട് ഉള്ളിൻ്റെ കാഴ്ചകൾ മാറ്റണ്ടേ പൊന്നെ കുഞ്ഞാത്തൂനേ വാ. കണ്ടോ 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 പുത്തരിപ്പാടം. സ്നേഹത്തിൻ വിത്തെല്ലാം പോയില്ലേ പൊന്നേ, വിത്തുകളെല്ലാം പതിരായി മോളെ. സ്നേഹത്തിൻ വിത്തെല്ലാം പോയില്ലേ പൊന്നേ, വിത്തുകളെല്ലാം പതിരായി മോളെ. ഒന്നിച്ചു നിക്കണ നേരത്ത് ഞമ്മണ്ട ചാളേല് കുത്തിപ്പിരിയൽ പതിവല്ലേ പൊന്നെ കുഞ്ഞാത്തൂനേ വാ. ഒന്നിച്ചു നിക്കണ നേരത്ത് ഞമ്മണ്ട ചാളേല് കുത്തിപ്പിരിയൽ പതിവല്ലേ പൊന്നെ കുഞ്ഞാത്തൂനേ വാ. കണ്ടോ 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 പുത്തരിപ്പാടം.
അതുൽ കൃഷ്ണ KA അവതരിപ്പിക്കുന്ന മാപ്പിളപ്പാട്ടാണ് അടുത്തത്.
താരം എന്നിട്ടുറച്ചവൻ ബിരുത്താനേ, ചെറുകളെ പകുത്താനേ, വശിയും മടുത്താനേ. സമയത്തിൽ പുലി ഹംസയിടേന്തോര, പടകൊടു തളർന്തോര, കുനുവിലെ നീലേന്തോര. താരം എന്നിട്ടുറച്ചവൻ ബിരുത്താനേ, നിറുകളെ പകുത്താനേ, വശിയും മടുത്താനേ. സമയത്തിൽ പുലി ഹംസയിടേന്തോര, പടകൊടു തളർന്തോര, കുനുവിലെ നീലേന്തോര. പരിശിൽ കണ്ടവൻ ബിമ്പില്ലാണും താനേ, പരിശിൽ കണ്ടവൻ ബിമ്പില്ലാണും താനേ, മിർമ്യ വീണും താനേ, അവരുടെ പുറം താനേ. താരം എന്നിട്ടുറച്ചവൻ വീഴുത്താനേ, ചെറുകളെ പകുത്താനേ, വശിയും മടുത്താനേ. സമയത്തിൽ പുലി ഹംസയിടേന്തോര, പടകൊടു തളർന്തോര, കുലിയിലെ നീലേന്തോര.
തരുണ ബിസേഫിൽ പൊട്ട് എതിർത്താനേ, തരുണ ബിസേഫിൽ പൊട്ട് എതിർത്താനേ, കനുടെ പൊരുളാണേ ഒരു രജുലവരാണേ. സബാലു ബഹാലോഹി പുത്തേ പായേ കുറിടോ അപ്പത്തായേ അല്ല ഷഹിതായേ. താരം എന്റിട്ടുറച്ചവൻ ബീരുത്താനേ, ചെറുകളെ പകുത്താനേ വാശി മാടുത്താനേ. സമയത്തിൽ പുലി ഹംസയിടന്തോര കടോട് തളർന്നോര കുനുവിലെ നീലേന്തോര. താരം എന്റിട്ടുറച്ചവൻ ബീരുത്താനേ, ജനങ്ങളെ പകുത്താനേ വാശി മാടുത്താനേ. സമയത്തിൽ പുലി ഹംസയിടന്തോര പടോട് തളർന്നോര കുനിവിലെ നീലേന്തോര. താരം എന്റിട്ടുറച്ചവൻ ബീരുത്താനേ, ജനങ്ങളെ പകുത്താനേ വാശി മാടുത്താനേ. സമയത്തിൽ പുലി ഹംസയിടന്തോര പടോട് തളർന്നോര കുനിവിലെ നീലേന്തോര.
ഇനി നമുക്ക് ഒരു മലയാളം കുട്ടിക്കവിത കേൾക്കാം. കവിത ചൊല്ലുന്നത് അനശ്വർ CA.
G ശങ്കരക്കുറുപ്പെഴുതിയ കൊച്ചുപൂവ് എന്ന കവിതയാണ് ഞാനിവിടെ ചൊല്ലുന്നത്. ഇത്തിരി പൂവേ ചുവന്ന പൂവേ, ഇത്ര നാളെങ്ങു നീ പോയി പൂവേ, മണ്ണിനടിയിലൊളിച്ചിരുന്നു മറ്റുള്ള പൂക്കളെ കാത്തിരുന്നു, വന്നതു നന്നായി തെല്ലുനേരം വല്ലതും പാടിക്കളിക്കാം സ്വരം, ചെമ്മറുമിയുടുപ്പാരു തന്നു ചേച്ചിക്കെന്നും വയ്ക്കാനേ തോന്നു, കാറ്റടിച്ചോമനെ വീണിടല്ലേ കാലത്തെ വെയിലേറ്റു വാടിടല്ലേ.
അടുത്തത് ഒരു അഭിനയ ഗാനമാണ്. അവതരിപ്പിക്കുന്നത് ആരഭി സജീവ്.
എല്ലാവർക്കും നെയ്യപ്പം ഇഷ്ടമാണോ? നെയ്യപ്പം ഇഷ്ടമല്ലാത്ത ആരാണല്ലേ ഉള്ളത്? എന്നാൽ നെയ്യപ്പക്കുതിരായ ഒരപ്പൂപ്പനും അമ്മൂമ്മയ്ക്കും ഒടുവിൽ എന്താ സംഭവിച്ചത്? നമുക്കൊന്ന് നോക്കിയാലോ. കൊച്ചുപുരയ്ക്കലെ അപ്പൂപ്പൻ, പിച്ചക്കാരനൊരപ്പൂപ്പൻ, പിച്ചക്കൊരു നാൾ പോയപ്പോൾ പച്ചരി കിട്ടി ഇരുനാഴി. പച്ചരിയും കൊണ്ടപ്പൂപ്പൻ കൊച്ചുപുരയ്ക്കൽ ചെന്നപ്പോൾ അമ്മൂമ്മയ്ക്കൊരു കൊതി തോന്നി, അപ്പം തിന്നാൻ കൊതി തോന്നി. പച്ചരി വേഗം കുത്തിയിട്ട് ചക്കര ചേർത്തു കലക്കിയിട്ട് ചൂടുപറക്കും മൂന്നപ്പം ചുട്ടുനീരത്തി അമ്മൂമ്മ. ഹയ്യടാ ഹയ്യാ നെയ്യപ്പം, വട്ടം വട്ടം നെയ്യപ്പം, മധുരമുറും നെയ്യപ്പം, മധുര ചക്കര നെയ്യപ്പം. വായിൽ വെള്ളം നിറഞ്ഞപ്പോൾ ഉള്ളിലൊരാശ പെരുത്തപ്പോൾ കൊതിയൻ നമ്മുടെ അപ്പൂപ്പൻ കയ്യിലെടുത്തു രണ്ടപ്പം.
ഇത് കണ്ടപ്പോൾ അമ്മൂമ്മയ്ക്ക് അരിശം മൂത്തു പെട്ടെന്ന്. ആരു പറഞ്ഞു മുപ്പീനെ കയ്യിലെടുക്കാൻ രണ്ടപ്പം. അമ്പടി കള്ളി കൊതിയെത്തി കുമ്പകുലുക്കിത്തുള്ളാതെ എനിക്ക് വേണം രണ്ടപ്പം വാശി പിടിച്ചു അപ്പൂപ്പൻ. തീപ്പുകയേറ്റത് ഞാനല്ലേ, അപ്പം ചുട്ടത് ഞാനല്ലേ, എനിക്ക് വേണം രണ്ടപ്പം വിളിച്ചു കൂവി അമ്മൂമ്മ. ഇരുവരും അങ്ങനെ വാശിയിലായി. വാശി മൂത്തിട്ടടിപിടിയായി. അമ്മൂമ്മയ്ക്കൊരു കടി കിട്ടി, അപ്പൂപ്പനൊരു തൊഴി കിട്ടി. ഠിഷ് ഠിഷ് കൊണ്ടപ്പോൾ അടിപിടി കിടിപിടി മൂത്തപ്പോൾ നല്ലൊരു പോംവഴി കണ്ടെത്തി കൊതിയൻ നമ്മുടെ അപ്പൂപ്പൻ. ഇത്തിരി നേരം രണ്ടാൾക്കും കുത്തിയിരിക്കാം മിണ്ടാതെ. ആദ്യം മിണ്ടിയാൾക്കൊറ്റപ്പം, മറ്റേയാൾക്കോ രണ്ടപ്പം. അമ്മൂമ്മയ്ക്കത് സമ്മതമായി. അങ്ങനെ തർക്കം രമ്യതയായി. അപ്പം കൊട്ടയിലാക്കിയിട്ട് അങ്ങേ മുറിയിൽ വച്ചിട്ട് വീട്ടുവരാന്തയിൽ രണ്ടാളും കുത്തിയിരുന്നു മിണ്ടാതെ. പെട്ടെന്നുള്ളിലടുക്കളയിൽ തടുകുടു എന്നൊരു ഒച്ച കേട്ടു. മ്യാവൂ മ്യാവൂ വിളി കേട്ടു. അയ്യോ പൂച്ച ചതിച്ചല്ലോ ആദ്യം മിണ്ടി അമ്മൂമ്മ. അയ്യേ ബെറ്റിൽ തോറ്റല്ലോ തുള്ളിച്ചാടി അപ്പൂപ്പൻ. ഇരുവരും അങ്ങനെ വേഗത്തിൽ ഓടിച്ചാടി ചെന്നപ്പോൾ കുട്ടമറിഞ്ഞു കിടപ്പുണ്ടേ, കുട്ട ഒഴിഞ്ഞു കിടപ്പുണ്ടേ. ഉണ്ടക്കണ്ണുമിഴിച്ചിട്ട് നാവും നക്കി നുണഞ്ഞിട്ട് ജനലും ചാടി മറിഞ്ഞല്ലോ കള്ളിപ്പൂച്ച കരിമ്പൂച്ച. ഒഴിഞ്ഞ കുട്ടയിൽ നോക്കിയിട്ട് ഒട്ടിയ വയറും തടവിയിട്ട് മെല്ലെ നടന്നു രണ്ടാളും പായ വിരിച്ചു കിടപ്പാനായി. പാവപ്പൂപ്പനമ്മൂമ്മയും വഴക്കുണ്ടാക്കിയത് കാരണമല്ലേ ഇങ്ങനെ സംഭവിച്ചത്? വഴക്കൊന്നിനൊരു പരിഹാരമല്ല.
ഇനി ഈ സംഘഗാനം പാടുന്നവർ Anashwar CA, Aradhana K Deepak, Shivadev MS, Shikha Vijeesh KV, Juvano Jijo, Anunanda AS, Aradhya Ajeesh.
ലാ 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 ലാ. ലാ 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 ലാ.
വിതുമ്പും കുഞ്ഞു മനസ്സിൽ ഇനിയും ഒന്ന് വരുമോ? നിറങ്ങൾ പിരിവിടത്തും പൂക്കാലം, സ്വരങ്ങൾ തമ്പുരുമീട്ടും ശ്രീരാഗം. വിതുമ്പും കുഞ്ഞു മനസ്സിൽ ഇനിയും ഒന്ന് വരുമോ? നിറങ്ങൾ പിലിവിടർത്തും പൂക്കാലം, സ്വരങ്ങൾ തമ്പുരുമീട്ടും ശ്രീരാഗം. ആകാശം കാണാനിഷ്ടം, നക്ഷത്രം ചൂടാനിഷ്ടം, കിളികളെ മാടി വിളിക്കാനൊത്തിരി നൂറിഷ്ടം, കിളി പോൽ പാറാനിഷ്ടം, കളിച്ചിരി കൂടാനിഷ്ടം, കഥകൾ കേട്ടു വളരാൻ എന്തെന്തെന്തിഷ്ടം, എന്തെന്തെന്തിഷ്ടം. വിതുമ്പും കുഞ്ഞു മനസ്സിൽ ഇനിയും ഒന്ന് വരുമോ? നിറങ്ങൾ പിരിവിടത്തും പൂക്കാലം, സ്വരങ്ങൾ തമ്പുരുമീട്ടും ശ്രീരാഗം. തന്നന താനന്ന തന്നന താനന്ന തന്നന താനന്ന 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 താന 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 താന. മുത്തശ്ശി കഥകൾ പോയി കഥകൾ പോയി പോയി, മൂവാണ്ടൻ മാവും പോയി മാവും പോയി പോയി. മുത്തശ്ശി കഥകൾ പോയി മൂവാണ്ടൻ മാവും പോയി, മുറ്റങ്ങൾ ഇല്ലാതായി സ്നേഹം കാണാതായി, ബാല്യം ഞങ്ങൾക്കെന്നും നോവും മുള്ളായി വേനൽ പൂവായി. ആകാശം കാണാനിഷ്ടം, നക്ഷത്രം ചൂടാനിഷ്ടം, കിളികളെ മാടി വിളിക്കാനൊത്തിരി നൂറിഷ്ടം, കിളി പോൽ പാറാനിഷ്ടം, കളിച്ചിരി കൂടാനിഷ്ടം, കഥകൾ കേട്ടു വളരാൻ എന്തെന്തെന്തിഷ്ടം, എന്തെന്തെന്തിഷ്ടം. വിതുമ്പും കുഞ്ഞു മനസ്സിൽ ഇനിയും ഒന്ന് വരുമോ? നിറങ്ങൾ പിലിവിടർത്തും പൂക്കാലം, സ്വരങ്ങൾ തമ്പുരുമീട്ടും ശ്രീരാഗം. തന്നന താനന്ന തന്നന താനന്ന തന്നന താനന്ന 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 താന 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 താന. മുത്താരം കുന്നു പോയി കുന്നും പോയി പോയി, മുക്കുറ്റിക്കാടും പോയി കാടും പോയി പോയി, മുത്താരം കുന്നും പോയി മുക്കുറ്റിക്കാടും പോയി, മുറ്റങ്ങൾ ഇല്ലാതായി സ്നേഹം കാണാതായി, ബാല്യം ഞങ്ങൾക്കെന്നും നോവും മുള്ളായി, വേനൽ പൂവായി. ആകാശം കാണാനിഷ്ടം, നക്ഷത്രം ചൂടാനിഷ്ടം, കിളികളെ മാടി വിളിക്കാനൊത്തിരി നൂറിഷ്ടം, കിളി പോൽ പാറാനിഷ്ടം, കളിച്ചിരി കൂടാനിഷ്ടം, കഥകൾ കേട്ടു വളരാനെന്തെന്തെന്തിഷ്ടം, എന്തെന്തെന്തിഷ്ടം. വിതുമ്പും കുഞ്ഞു മനസ്സിൽ ഇനിയും ഒന്നു വരുമോ? നിറങ്ങൾ പീലി വിടർത്തും പൂക്കാലം, സ്വരങ്ങൾ തമ്പുരുമീട്ടും ശ്രീരാഗം.
പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്നത്തെ Vidarunna Mottukal അവതരിപ്പിച്ചത് ചെറായി VV സഭ LP സ്കൂളിലെ കൂട്ടുകാരാണ്. പുനഃപ്രക്ഷേപണം ചൊവ്വാഴ്ച രാത്രി 8:05-ന്. ഇതോടെ ഇന്നത്തെ Vidarunna Mottukal സമാപിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും ആശംസകൾ. നിർവഹണം ലൗലി, സഹായം ബിന്ദു വേണു.